ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഐറ്റം എന്ന് പറയുന്നത് ചെറുപയറിട്ട കൂമ്പ് തോരനാണ് കേട്ടോ. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന കൂമ്പെന്ന് പറയുന്നത് ഞാലിപ്പൂവിൻ്റെ കൂമ്പാണ്. കൂമ്പ് റെഡിയാക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നന്നായിട്ട് നമ്മുടെ കൈ രണ്ടും എണ്ണ പുരട്ടുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ കൂമ്പിൻ്റെ കറ നമ്മുടെ കയ്യെ പറ്റും, പിന്നെ അത് പോകാനൊക്കെ താമസമാണ്. നമുക്ക് ആവശ്യത്തിന് വേണ്ട മാത്രം എടുത്തിട്ട് ബാക്കി കളയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ ഇങ്ങനെ കുത്തിപ്പൊടിച്ച് അരിയണം. നമ്മുടെ ഈ കൂമ്പിൽ ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. നയൻ പോയിൻറ്റ് നയൻ ഗ്രാം വരെ ഉണ്ടെന്നാണ് ഇതിനകത്ത് പറയുന്നത് കേട്ടോ. എന്തായാലും നമ്മൾക്ക് ഇത് കിട്ടുന്ന സമയത്തൊക്കെ നമ്മളിത് കളയാറില്ല. പിന്നെ നമുക്ക് കൂടുതലും ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏത്തവാഴയുടെ കൂമ്പാണ് കേട്ടോ. അത് നമുക്കിവിടെ കിട്ടാറില്ല, പിന്നെ കടയിൽ നിന്നൊക്കെ പോയി വാങ്ങേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണ് ഈ എന്താ പാളയംതോടന്, ഞാലിപ്പൂവന്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂമ്പ് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് അരിഞ്ഞു കഴിഞ്ഞ ശേഷം എന്താ കുറച്ച് എണ്ണ പുരട്ടി വെക്കുന്നുണ്ട് ഒരു രണ്ട് മിനിറ്റത്തേക്ക്. അതിന് വേണ്ടി ആവശ്യമുള്ള തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, നമ്മുടെ രണ്ട് കാന്താരി. ചെറുപയർ നമ്മളൊരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പിന്നെ നമ്മളത് കുക്കറിലേക്കിട്ട് രണ്ട് വിസിലോട് കൂടി നമ്മളത് വേവിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ താ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അടുപ്പിലേക്ക് ഒരു ചീനിച്ചട്ടി വെക്കുക, നല്ല കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് വെള്ളം തിളയായ ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. നമ്മൾ വറ്റൽമുളക് ഇടുന്നില്ല. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കൂമ്പ് അതിലേക്ക് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നമ്മൾ മൂടി വെക്കുക കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം വീണ്ടും നമ്മളൊരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ പയറെടുത്ത് വെച്ചിട്ടുണ്ട്. പയർ നമ്മൾ വെള്ളം തോരാൻ വേണ്ടി നമ്മളൊരു അരിപ്പയിലേക്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ വാഴക്കൂമ്പ് തോരൻ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഒക്കെ കലവറയാണിത് കേട്ടോ. അയൺ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇത് ആവി പറക്കുന്ന നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഒരുപാട് രോഗങ്ങളെ നമുക്കിതിൽ നിന്ന് മാറ്റി നിർത്താൻ സഹായിക്കും. അപ്പോൾ വാഴക്കൂമ്പ് വീട്ടിലുണ്ടെങ്കിൽ ആരും അത് കളയല്ല. അതുപോലെ തന്നെ വാഴപ്പിണ്ടിയും വളരെ ബെസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.